ഹായ് ഹലോ, മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചൊരു പൂവ്, അതെ കദമ്പം അല്ലെങ്കിൽ രാജനീഗന്ധ. കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവാതിരിക്കാൻ വഴിയില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ മലയാളികളുടെ മിക്ക കല്യാണമാലകളിലും കിട്ടുന്നൊരു പൂവാണിത്. ചിലപ്പോൾ നിങ്ങൾക്ക് പേരറിയുന്നുണ്ടാവില്ല, പക്ഷേ പൂവ് ഇതാണ് കേട്ടോ. ശരിക്കും അപാര സുഗന്ധവുമായി വിരിയുന്ന രാജനീഗന്ധ. വെള്ള നിറം, സുഗന്ധത്തിൽ രാജാവ്, രാത്രി മുഴുവൻ സുഗന്ധം പരത്തുന്ന രാജനീഗന്ധ. ശരിക്കും കദമ്പം എന്നും Tuberose എന്നും അറിയപ്പെടുന്ന മനോഹരമായൊരു പൂവാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ പൂവിൻ്റെ വിശദാംശങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം വന്നിട്ട് പോളിയാന്തസ് tuberosa എന്നാണ് കേട്ടോ. ഉത്ഭവം മെക്സിക്കോയിലാണ്. ഏതാണ്ട് 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലേക്കും പിന്നീട് ഇന്ത്യയിലേക്കും എത്തിയ സുന്ദരിയാണിവൾ. ശരിക്കും പേരിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ Tuberose എന്നത് ട്യൂബറസ് റൂട്ട്സ് എന്നതിൽ നിന്നാണ്. അതായത് ഇതിൻ്റെ കിഴങ്ങ് പോലെയുള്ള വേരാണ് നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഒരു Tuberose എന്ന പേര് വന്നത്. അപ്പോൾ പലരും Tuberose എന്ന് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കാറുണ്ട്, ഇത് റോസാപ്പൂവാണോ? അല്ല കേട്ടോ, ഈ ഒരു പൂവിനാണ് നമ്മൾ Tuberose എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാജനീഗന്ധ പൂക്കൾ രാത്രി സമയത്താണ് സുഗന്ധം പകരുന്നത്. അതെ, അതിൻ്റെ സുഗന്ധ ഓയിൽ രാത്രി കൂടുതലായിട്ടിങ്ങനെ പുറപ്പെടുവിക്കുന്നതാണ് അതിൻ്റെ കാരണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് രാജനീഗന്ധ എന്ന പേര് വന്നത്. ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതെ, മാലകൾ ഉണ്ടാക്കുന്നുണ്ട്, പൂച്ചെണ്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്, പൂജാ സാമഗ്രികൾ ഉണ്ടാക്കുന്നുണ്ട്, സുഗന്ധ എണ്ണ നിർമ്മിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുഖത്തൊക്കെ ഇടുന്ന കോസ്മെറ്റിക്സ്, പെർഫ്യൂം, ഇത്തരം ഇൻഡസ്ട്രികളിലൊക്കെ ഇത് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയാണ് അപ്പോൾ ഇത് വളർത്താനുള്ള കാലാവസ്ഥയെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്നതാണ് കേട്ടോ. ഏതാണ്ട് 30 ഡിഗ്രി സെൽഷ്യസ് വരെ മിതമായ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ടങ്ങ് വളർന്ന് കയറിക്കോളും. നല്ല എന്താ പറയുക, നല്ല വെള്ളം ഊറിപ്പോകുന്ന മണ്ണാണ് ഇതിന് വേണ്ടത്. ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇത് നമ്മൾ നട്ട് വളർത്തുന്ന പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇതിൻ്റെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ വേര് പെട്ടെന്ന് ചീഞ്ഞു പോവുകയും ചെടി പെട്ടെന്ന് കേടായി പോവുകയും ചെയ്യും. ഒരു വരണ്ട പ്രതലം, ഒരു അധികം നനവിങ്ങനെ നിൽക്കാത്ത ഒരു സ്ഥലത്ത് വേണം ഇത് വച്ച് പിടിപ്പിക്കാനായിട്ട്. അങ്ങനെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് മിനിമം 3 മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് ഇത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പൂക്കളുടെ വസന്തം തന്നെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ശരിക്കും ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിൻ്റെ ബൾബാണ് നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഏതാണ്ട് 30-20 സെൻറ്റിമീറ്റർ അകലത്തിൽ നടാം. നമ്മൾ തറയിലൊക്കെ നടുവാണെന്നുണ്ടെങ്കിൽ. അല്ല ഇപ്പോൾ പോട്ടിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യമില്ല. നല്ല അടിപൊളി ഒരു പോട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല പച്ചില വളമൊക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ടങ്ങ് നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നട്ട് കഴിഞ്ഞൊരു 30 ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് എന്തെങ്കിലും വളമൊക്കെ കൊടുക്കാം. ആദ്യമേ ഇതിന് വളം ഇടണമെന്നൊന്നുമില്ല. ശരിക്കും ഇതിന് നനവ് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ 5 മുതൽ 7 ദിവസം ഇടവിട്ട് മതി. അതായത് എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഇതിന് നനച്ച് കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് അർത്ഥം. അപ്പം വളരെ കുറച്ച് വെള്ളം മതി. എന്താ പറയുക, ഇതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. സിംഗിൾ പെറ്റൽ ഉണ്ട്, ഡബിൾ പെറ്റൽ ഉണ്ട്. ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് സിംഗിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റലിൽ തന്നെ കൽക്കട്ട സിംഗിൾ ഉണ്ട്, ഹൈദരാബാദ് സിംഗിൾ ഉണ്ട്. മാലയ്ക്കും സുഗന്ധ എണ്ണയ്ക്കും ഒക്കെ ബെറ്ററാണ് ഈ ഒരു സിംഗിൾ പെറ്റൽ പ്ലാന്റുകൾ. ഇനിയിപ്പോൾ ഡബിൾ പെറ്റലും വരുന്നുണ്ട്. ഡബിൾ പെറ്റൽ ഞാനൊരു വേറൊരു വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അലങ്കാരത്തിനും കട്ട് ഫ്ലവർ വിപണിയിലേക്കുമൊക്കെയാണ് അത് കൂടുതലായും പോകുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇന്ത്യയിൽ ഈ പൂക്കൾ വളരെയധികം പ്രശസ്തമാണ്. ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ വെച്ചിട്ടേ നേരിട്ട് സുഗന്ധം ആസ്വദിക്കേണ്ട ഒരു പൂവ് തന്നെയാണിത്. ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സുഗന്ധം എന്ന് പറഞ്ഞാൽ. പകലും ഇതിൻ്റെ സുഗന്ധമുണ്ട്, പക്ഷേ ഏറ്റവും അധികം ഇതിൻ്റെ സുഗന്ധം അറിയാൻ പറ്റുക എന്ന് വെച്ചാൽ രാത്രിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് രാജനീഗന്ധ എന്നൊരു പേര് വന്നത്. രജനി എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാമോ? രാത്രിയിൽ അത്രയേറെ സുഗന്ധം പൊഴിക്കുന്ന ഒരു പൂവാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ കല്യാണമാലകളിലും അമ്പലത്തിലും ഒക്കെ കെട്ടാൻ ഉപയോഗിക്കുന്നൊരു പൂവാണ്. ഇത് വളർന്നു നിൽക്കുന്ന രീതി കണ്ടോ, നല്ല രസമാണ്. നമ്മുടെ നെല്ല് പിടിച്ച് കിടക്കുന്നത് പോലെ ഇങ്ങനെ മുകളിലോട്ട് വന്നിട്ട് അതിൽ കുറേ ട്യൂബുകളായിട്ടാണ് ഇതിങ്ങനെ വിരിഞ്ഞ് വരിക. മൊട്ടുകൾ നിറച്ച് നിൽപ്പുണ്ട്. ഓരോ ഓരോ മൊട്ടുകളും ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരിക ചെയ്യണേ. നല്ല രസമായിട്ട് നിൽക്കണുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പൂക്കൾ ഇഷ്ടമായോ? ശരിക്കും ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് മണമുള്ള, ഒരുപാട് സുഗന്ധമുള്ള പൂക്കളാണിത്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ മിക്ക വീടുകളിലും ഇത് വെച്ച് വളർത്തുന്നത് കാണാം. പക്ഷേ മലയാളീസിൻ്റെ ഇടയിൽ വീടുകളിൽ ഇത് വളർത്തുന്നത് കുറവാണ്. എന്നാൽ മലയാളീസാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ പൂക്കൾ എല്ലാം പുറത്തുനിന്ന് തന്നെയാണ് വരുന്നത്. ഈ പൂക്കൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മാല കെട്ടാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത് മലയാളികൾ തന്നെയാണ്. എന്തായാലും ട്യൂബ് റോസിനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മേടിക്കുക. നമ്മുടെ വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അടിപൊളി പൂക്കളാണ്, ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇത് നട്ട് പരിപാലിപ്പിക്കുമ്പോൾ ഇതിന് വെള്ളം കൂടി ചീഞ്ഞ് പോവാതിരിക്കാൻ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി വലിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നതല്ല. പിന്നെ അഴുകൽ എന്ന അസുഖമാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദിവസവും പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ് കേട്ടോ. അടിപൊളിയല്ലേ? നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ ഒന്ന് തൊട്ട് നോക്കാൻ തോന്നുന്നൊരു ഫീല് വരുന്നുണ്ടല്ലേ? അത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. ഇതിൻ്റെ വലിയ തോട്ടങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നേരത്തെയുള്ള വീഡിയോസ് കയറി നോക്കാൻ പറ്റും. ഒരുപാട് കൃഷി ഇതിൻ്റെ നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇത് വളരെ കുറവാണ്. പുറത്തുനിന്നാണ് കൂടുതലും ഇതിൻ്റെ തൈകളൊക്കെ ഇന്ന് ഇതിൻ്റെ പൂക്കളൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കേരളത്തിൻ്റെ അമ്പലങ്ങളിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ചെടിയാണിത്. കണ്ടില്ലേ, നമ്മുടെ വിവാഹ ആഘോഷങ്ങളിലും ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു ചെടിയായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു പൂവായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഒരു സുഗന്ധം ശരിക്കും അറിയേണ്ടത് തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളിതിൻ്റെ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും എല്ലാം വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇതിൻ്റെ ഡബിൾ പെറ്റൽ നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ളത് സിംഗിൾ പെറ്റലാണ്. ഡബിൾ പെറ്റൽ വരുന്നതിനനുസരിച്ച് തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം. ഈ സിംഗിൾ പെറ്റൽ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ട് എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ പൂക്കളെക്കുറിച്ച് അറിയാനും, ഇത് പുതിയതല്ല, പഴയ പൂക്കളാണ്, ഞാനൊന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. പലർക്കും എനിക്കറിയാം, പലർക്കും കല്യാണമാലകളിലൊക്കെ കെട്ടി ഈ പൂവിനെക്കുറിച്ച് അറിയാം. പക്ഷേ ഈ പൂവ് ഏതിൽ പിടിക്കുന്നതാണെന്ന് പലർക്കും അറിയില്ല, എവിടെ വിരിയുന്നതാണെന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഈ പൂവിനെക്കുറിച്ച് ഞാൻ വിശദമായൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണമാലകളിലൊക്കെ കെട്ടുന്ന, അമ്പലത്തിലൊക്കെ ഉപയോഗിക്കുന്ന ആ പൂവ്. അതെ, ആ സുഗന്ധം വിരിയിക്കുന്ന രജനീഗന്ധ പൂവ്, അല്ലെങ്കിൽ കദമ്പം, അതും അല്ലെങ്കിൽ Tuberose എന്നും പറയുന്ന അടിപൊളി പൂവ്. അപ്പോൾ എങ്ങനെയാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത് ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ നിൽക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കാണാൻ പറ്റും. ഓഫേഴ്സുകളെല്ലാം അപ്പപ്പോൾ തന്നെ അറിയാൻ പറ്റും. പലരും ഓഫറൊക്കെ കഴിയുമ്പോൾ നമ്മളെ വിളിക്കാറുണ്ട്, ഓഫർ വന്നിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങളൊരു സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ അമർത്തി വെച്ചേക്കുക.